Hello everybody.
Welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി
Onam.
Jude wish ചെയ്യണ്ട. Happy
Happy happy happy Onam. Happy Onam.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മുടെ വീട്ടിലത്തെ ഓണാഘോഷങ്ങളും പരിപാടികളാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. പള്ളിയിലൊക്കെ പോയി വന്നു. നമ്മൾ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. പൂക്കളം കാണിച്ചു തരാം. നൗലിയാണ് കേട്ടോ, പൂക്കളത്തിന്റെ ആൾ നൗലിയാണ്. ഇതാണ് നമ്മുടെ പൂക്കളം. പിന്നെ കറി പരിപാടികളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തർക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കുക ചെയ്തത്. അമ്മയ്ക്ക് ഈ രണ്ട് കറി, എനിക്ക് ഈ രണ്ട് കറി, അതുപോലെ നൗലിക്കും ഈ രണ്ട് കറി, അങ്ങനെ ഡിവൈഡ് ചെയ്ത എല്ലാ കറികളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുഡ് ഭയങ്കര പ്രശ്നമായിട്ട് നിൽക്കുക. പരിപാടികൾ ഏകദേശം സെറ്റാക്കാനുള്ളത്. തിരുവാതിരയ്ക്ക് ഒരു പ്ലാനിങ് ഉണ്ട്, പഠിച്ചിട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ ഓൺ സ്പോട്ട് തിരുവാതിരകളിയാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ അപ്പോൾ ഓരോരുത്തരും ഒരുങ്ങി കഴിഞ്ഞാൽ അമ്മയും കൂടി ഒരുങ്ങാനുണ്ട്. അമ്മ കാലത്ത് പള്ളിയിൽ പോയ കാരണം കൊണ്ട് അമ്മ ഒരുങ്ങിയിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്ത് വന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ എല്ലാവർക്കും happy Onam, wish you happy Onam. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓണവിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ
Arapa! Arapa! Arapa!
നമ്മൾ തിരുവാതിരയൊക്കെ കളിച്ചു, ചെറിയൊരു തിരുവാതിര കളിച്ചു. പിന്നെ ഫോട്ടോ സെക്ഷൻസൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകും. സദ്യ, ഓണസദ്യ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അങ്ങനെ പിള്ളേരൊക്കെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് പരിപാടിയാണ്. എന്നാലും ഫോട്ടോയ്ക്കൊക്കെ ഒരുവിധം നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനതിന്റെ ഒപ്പം ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് സദ്യ കഴിക്കാൻ പോവാം.
അപ്പോൾ വയറ് നിറച്ച് സദ്യ കഴിച്ചതിന് ശേഷം നേരെ വീട്ടിലോട്ട് പോവാണ്. പിള്ളേരെയും കൂട്ടിയിട്ട് നേരെ വിടാണ്. ഇനി അടുത്തൊരു ഔട്ട്ഫിറ്റ് കൂടി വരും. അപ്പോൾ വീട്ടിലെത്തിയിട്ട് അവിടെ നിന്ന് ആൻറ്റിയും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടാവും. പിന്നെ അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് എനമാവാണ് തറവാട് വരുന്നത്. അവിടേക്ക് ഞങ്ങൾ പോവാണ്. അവിടെയാണ് ഇന്നത്തെ ഓണ സെലിബ്രേഷൻ. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ് അവിടേക്ക് എത്തി അവിടുത്തെ എല്ലാവരെയും കാണാനും അതുപോലെ ഓരോ കളികൾ പങ്കെടുക്കാനും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഓരോരോ വ്യക്തികളുള്ളത്. ഹാപ്പിയാണോ? ഞാൻ അവസാനത്തോണല്ലേ എനിക്ക് അങ്ങനെയല്ല. ഹാപ്പി ആണോ? ആ, ഹാപ്പി ആണോ? ഹാപ്പി ആണോ? ഹാപ്പി ആണോ?
പരിപാടി ഉദ്ഘാടനം ചെയ്തതിന് വല്യച്ഛനെ ജെസ്സി ആന്റിനെ
കൈയടിക്കൂ, കൈയടിക്കൂ, കൈയടിക്കൂ.
തന്നെയാണ് നമ്മുടെ തറവാട്ടില്, ഞങ്ങളുടെ വീട്ടിലായിരുന്നു ആഘോഷിക്കാന്ന് വിചാരിച്ചത്. പന്നക്കുട്ടിയുടെ ഒരു ഇത് വന്നത് കൊണ്ട് നമ്മുടെ തറവാട്ടില് ഓണം എല്ലാവരും കൂടി, അനിയന്മാരും ചേട്ടന്മാരും ഇളയപ്പന്മാരും എല്ലാവരും കൂടി, പെങ്ങന്മാരും അളിയന്മാരും എല്ലാവരും കൂടി നമ്മുടെ വീട്ടിൽ നിന്ന് ഓണം സന്തോഷത്തോടെ കളിയോടെ ചിരിയോടെ പാട്ടിലൂടെ നമുക്ക് ആഘോഷിക്കാം. എല്ലാവരും റെഡി ആയിട്ടിരിക്കുക. അപ്പൊ നമുക്ക് കാണാം.
നമ്മുടെ പരിപാടി എന്താ പറയുക, ഇങ്ങനെ ഒരു പരിപാടി നടത്താമെന്ന് ആസൂത്രണം ചെയ്ത് അതിന് ഇനീഷ്യേറ്റീവ് എടുത്തത് ബീനമാമയാണ്. ആ ഐഡിയ കൊണ്ടുവന്നത് ബീനമാമയാണ്. അപ്പൊ ബീനമാമ ക്ഷണിക്കുന്നു ഓണത്തെ പറ്റി ഒരു മെസ്സേജ് കൊടുക്കാൻ.
നമ്മൾ നമ്മുടെ പാലമറ്റത്തിലെ എല്ലാ റിലേറ്റീവ്സും കൂടി ഒന്ന് കൂടി നമ്മളൊന്ന് സഹകരിച്ച് ഓണപ്പരിപാടി നടത്താമെന്ന് എൻ്റെ മനസ്സിലൊരാശയം ഉദിച്ചു. അപ്പം ജെസ്സി അതിനെ പിന്താങ്ങി ജെസ്സിയുടെ വീട്ടിൽ ചെയ്യാമെന്ന് പറഞ്ഞു. ജോസിൻ്റെ വീട്ടിൽ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ തിരുവാതിരക്കളി കളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ ഐറ്റംസ് വന്നു. അപ്പോൾ നമുക്ക് അങ്ങനെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടെണ്ണം മാത്രമല്ലേ ഉള്ളൂ വീട്ടിൽ. പിന്നെ അയലക്കത്തൊക്കെ വാടകക്കാരും ഒക്കെ മിണ്ടാനും പറയാനും അത്ര വലിയ ആൾക്കാരൊന്നും ഇല്ല. അപ്പൊ എവിടെ അപ്പോ നോ കമന്റ്സ് പ്ലീസ്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കൂടിച്ചേരാന്ന് വിചാരിച്ച അതൊരു ഓണാവസരം വന്നപ്പോൾ ഇങ്ങനെ ഒത്തുകൂടി എല്ലാവരും കൂടി വന്നു, അത്രയേ ഉള്ളൂ.
രണ്ട് വാക്ക് പറയാൻ ചേട്ടൻ.
ഓണം വലിയൊരു മെസ്സേജാണ് നമുക്ക് എല്ലാവർക്കും തരുന്നത്. അതായത് ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നമുക്കൊക്കെ എല്ലാം അറിയാം, അതാണ് അതിൻ്റെ പാരമ്പര്യം എന്നുള്ളത്. ആ മഹാബലിയുടെ കാലത്ത് ആൾക്കാർ വളരെ സന്തോഷപൂർവ്വം അതിനെ പറ്റിയിട്ടുള്ളൊരു പാട്ട് തന്നെയുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാതെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഒരുമയുടെയും ഐക്യത്തിൻ്റെയും ആ ഒരു മെസ്സേജാണ് ഓണം.
ഓണത്തിന്റെ ഒരു പാട്ട് പാടാം. പൂവിളി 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 പൊന്നോണം.
വിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം തായ് മാറ്റും പൂവയലിൽ നീ വരൂ.
ായിട്ടുള്ള ആശംസകളും ഓണത്തിന്. പിന്നെ ഓണത്തിനെ പറ്റിയിട്ട് പറയാനായിട്ട് എൻ്റെ വിനീത ഭാര്യനെ ഞാൻ ക്ഷണിക്കുന്നു.
എല്ലാവരും കൂടി ഓണം ആഘോഷിക്കാനായിട്ട് തീരുമാനിച്ചതും ഒത്തുചേർന്നതും.
ചാടറി ചാടറി നീക്കടിക്കടാ അടിക്കടാ. ആ ആ ഇതെങ്ങടെ പോണേ? ഇതെന്തൂട്ടടി ഇത്? ഞാൻ കൈ വെച്ചാ മതി അപ്പൊ പൊട്ടെന്ന് പറഞ്ഞ ആളാട്ടാ. കഴിഞ്ഞു. ആ ആ ആ ആ ആ ആ ആ ആ.
ആ ആ ആ ഒന്നുകൂടെ. Right right.
ഒരു കൂട്ടായ്മയാണിന്ന്. ചില ആൾക്കാർക്ക് വരാൻ പറ്റിയിട്ടില്ല, ചില ആൾക്കാർ വരാൻ പറ്റി. എല്ലാവർക്കും we wish a very
happy Onam.
Happy Onam.
എല്ലാവർക്കും ഓണത്തിന്റെ ആശംസകൾ നേർന്നുകൊള്ളുന്നു. എൻ്റെ ചെറുപ്പകാലത്തെ ഓർമ്മയാണ് എനിക്ക് ഇപ്പോൾ വരുന്നത്. എല്ലാവരും കൂടി കൂടി കളിക്കുന്ന സമയം. ഞാൻ മാത്രം ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നത്, എല്ലാവരും ആൺകുട്ടികളായിരുന്നു. അപ്പോൾ എനിക്ക് കളിക്കാൻ കൂട്ടില്ലാതെ ഞാൻ ജോയികളത്തിന് ആങ്ങളേനും കൂട്ടിയിട്ടാണ് ഞാൻ കളിച്ചിരുന്നത്. ഇപ്പോൾ നിങ്ങൾ പെൺകുട്ടികളോട് കൂടി കളിക്കുമ്പോൾ എനിക്ക് നല്ല ആവേശം, നല്ല സന്തോഷം കൊണ്ട്. ഹാപ്പി
ഓണം. വേഗം വേഗം. മണ്ട ഒരു മിനിറ്റ് ആവാറായോ? ഒരു മിനിറ്റ് ആയോ? ഒരു മിനിറ്റ് ആയോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ആയോ? വേഗം വേഗം പറക്കിക്കോ പറക്കിക്കോ.
ഇവിടെ.
കുത്തിക്കോ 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 കുത്തിക്കോ.
പൊട്ടുപണി.
പെർഫെക്റ്റ്. നോക്കിക്കോ. ആ മെഷർമെന്റ്സ്.
എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഓണാശംസകൾ. തുടർന്നും എല്ലാ വർഷങ്ങളിലും ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഇങ്ങനെയൊരു ചെറിയ ഒത്തുചേരലുണ്ട്, എന്താ ആസൂത്രണം ചെയ്ത ബീനമാമ, അതിന് സപ്പോർട്ട് ചെയ്ത ബീനേളയമ്മ, അതിന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി സ്നേഹത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. ഇനിയും നമ്മുടെ കുടുംബാംഗങ്ങൾ തമ്മിൽ എന്നും സ്നേഹം, സന്തോഷം, സമാധാനമായി നിലനിൽക്കാൻ പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു.
നന്ദി, നമസ്കാരം.
ഹാപ്പി ഓണം.
സാന്ദ്ര, ആ സാന്ദ്ര.
എല്ലാവർക്കും പറയാൻ സമയം ഉണ്ടാവുമോ?
എനിക്ക് ഒത്തിരി സന്തോഷം. ഞാൻ ആക്ച്വലി ബാംഗ്ലൂരിൽ നിന്ന് വരാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ലേ ഈ വർഷം ഓണത്തിന്. എനിക്ക് അവിടെ ഓഫീസിൽ പാർട്ടി ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ഹോൾ ടീമിന്റെ പാർട്ടി ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും ഇവിടെ കൂടുണ്ട് എന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ വെള്ളിയാഴ്ച വന്നത്. ഞാൻ നാളെ പോകും. ഈ പരിപാടി കൂടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നത്. പിന്നെ ജെസ്സിയാൻ്റെ എല്ലാ ദിവസവും മെസ്സേജ് ഇടായിരുന്നു, വന്നോളോട്ടാ വന്നോളോട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് ഒത്തിരി സന്തോഷമായി എല്ലാവരും കൂടിയപ്പോൾ. I am happy, happy Onam.
ആദ്യമായി എനിക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിന് സർവേശ്വരനോട് ഞാൻ നന്ദി പറയുന്നു. പിന്നെ എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരാണ് ആശംസിക്കുന്നു. അടുത്ത കൊല്ലം ഇതുപോലെ സന്തോഷത്തോടുകൂടി പങ്കെടുക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞാൻ അനില, അനില.
എല്ലാവർക്കും എൻ്റെ ഫാമിലിയുടെയും വക ഹാപ്പി ഓണം.
കഴിഞ്ഞില്ലേ?
ഫ്രണ്ട്സ് മേമ മുങ്ങി നടക്കായിരുന്നു ഓണ വിഷസ് പറയാനായിട്ട്. അവനാന്റെ എണ്ണം അവനാൻ ഓർത്തിരിക്കുക.
3, 4, 5, 5, 5, 5, കത്തിക്ക് 6. മതിട്ടാ പച്ചാ.
ഇല്ല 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 ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു. ആ കൊള്ളി തീരണ വരെയുള്ളോ?
1, 2, 3, 4, 5, 6, 7,
ഏയ് ഇല്ല ഇല്ല, കഴിഞ്ഞു. ഇല്ല ഇല്ല ഇല്ല.
1, 2, 3, 4, 6, 7. 7. അയ്യോ, 7.
കത്തിച്ച് കഴിഞ്ഞിട്ട് കൂതാട്ടാ ചൂടോ.
5, 6, 7, 8, 9, 10, 11.
ദൈവമേ, കഴിഞ്ഞു. എത്രയായി?
1, 2, 3, 4, 5, 6, 7, 8, 9, 10. അയ്യോ, 10.
10.
ഏഴെണ്ണത്തേക്ക്.
ഒരു തീപ്പെട്ടി
കൈ പൊള്ളിക്കണ്ട കേട്ടാ.
ഊതരുതട്ടാ.
ആ കത്തി കത്തി.
രണ്ട്.
കണ്ണാ കണ്ണാ കണ്ണാ
അയ്യോ.
എല്ലാ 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 റിലേറ്റീവ്സിനും എല്ലാവർക്കും എല്ലാ പരിപാടിയിലും എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെയധികം സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. Happy Onam. Happy Onam.
സർക്കാരൊന്നുമില്ല. പഴയ കാലത്ത് ഞങ്ങളൊക്കെ ഒരുമിച്ച് അന്നേ ദിവസം വീട്ടിലാരും വഴക്കും പറയില്ല. അതുപോലെ എല്ലാ കളികൾക്കും കാണാൻ പോകും, എല്ലാവരായിട്ടും പങ്കുവയ്ക്കും. ഇപ്പം അതിനൊന്നും പറ്റാത്ത കാരണം കൊണ്ട് വീട്ടിൽ മാത്രം ഇരിക്കും. ഇതൊന്നും പറയാനില്ല.
തേർഡ് രണ്ടുപേരുണ്ട്. ഒന്ന് ഞാൻ 11 മെഴുകുതിരി, ആൻമേരി 11 മെഴുകുതിരി, ആൻമേരി 11 മെഴുകുതിരി.
അപ്പോൾ പരിപാടിയിലെ കുറച്ച് ക്ഷീണം മാറ്റാനായിട്ട് നമ്മൾ ഇടയിൽ പായസവും അതുപോലെ തന്നെ കട്ട്ലേറ്റൊക്കെ കഴിച്ചിരുന്നു. അതിനുശേഷം കുറച്ച് ഡാൻസ് പരിപാടികളായിരുന്നു. ആൻഡ്രിയുടെ വക ഒരു ഡാൻസ് ഉണ്ടായിരുന്നു, എൻ്റെ വക ഒരു ചെറിയ ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കസേരക്കളിയോട്ടാണ് നീങ്ങുന്നത്. പിള്ളേർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ കസേരക്കളി എന്ന് പറയുന്നത്. പിള്ളേർ മാത്രമല്ല, മുതിർന്നവരും അതുപോലെ തിമിർത്ത് ആഘോഷിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല എല്ലാത്തിലും നല്ല ആക്ടിവേഷനായിരുന്നു. അത് കാരണം കൊണ്ട് തന്നെ രസമായിരുന്നു എല്ലാ പരിപാടികളിലും ജോയിൻ ചെയ്യാനായാലും. അതേ ആ ഒരു ആരവത്തോടു കൂടി തന്നെയാണ് എല്ലാവരും നമ്മുടെ ഓരോ ഗെയിംസ് ആണെങ്കിലും ഓരോ പരിപാടികളാണെങ്കിലും ചെയ്തിരിക്കുന്നത്. സോ നമ്മുടെ ഇതിനെ സപ്പോർട്ട് ചെയ്ത് നിന്ന എല്ലാവർക്കും, അതുപോലെ തന്നെ ഗൾഫിൽ ഒരുപാട് പേരുണ്ട് നമ്മുടെ റിലേറ്റീവ്സ്, അവരൊക്കെ ഈ വീഡിയോസ് കാണുമ്പോൾ അവർക്കും വിഷമങ്ങളുണ്ടാവും, സങ്കടങ്ങളുണ്ടാവും, സന്തോഷങ്ങളുണ്ടാവും. എന്തായാലും അടുത്ത പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും കൂടി ഒത്തൊരുമിച്ച് നമുക്ക് ഓണം ആഘോഷിക്കാം.
സ്റ്റാർട്ട്. മെല്ലെ സ്പൂണുമ്പോ തൊടരുത്, സ്പൂണുമ്പോ തൊടരുത്, ജൂഡ് സ്പൂണുമ്പോ തൊടരുത്. ആ സാർ ഔട്ടായി. ആ സ്റ്റാർട്ട് സ്റ്റാർട്ട്. എന്റെ അമ്മ ആൻഡ്രിയ പൊളിയാണല്ലോ. നിക്ക് നിക്ക്, ഹലോ നിക്ക്. ഓ പോയി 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 പോയി, അവള് പോയി.
ഇപ്പോൾ വന്ന എല്ലാവർക്കും ഒരു ചെറിയ ടോക്കൺ ഓഫ് ലവ് പോലെ എല്ലാവർക്കും, കുഞ്ഞു പിള്ളേർക്കും വലിയവർക്കും ഒരു ഫാമിലിയിൽ നിന്ന് ഒരു ഗിഫ്റ്റ് പോലെ ഒരു ചെറിയൊരു ടോക്കൺ ഓഫ് ലവ് പോലെ ഒരു ചെറിയൊരു കൊച്ചു സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാവരുടെയും ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡിന്നർ എല്ലാവരുടെ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് വന്ന സ്പെഷ്യൽ സ്പെഷ്യൽ കറികളും ഒക്കെ ആയിരുന്നു. സോ എല്ലാവരും നന്നായി എൻജോയ് ചെയ്തു. എല്ലാവരുടെയും സപ്പോർട്ടുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ പരിപാടി ഇത്രയും ഭംഗിയായത്. അപ്പോൾ thank you, happy Onam.